ഗൈസ്, ഞാൻ ഇന്ന് രാവിലെ തന്നെ മടിവാളയിലേക്ക് ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ബസ്സുകൾ ഇപ്പം മടിവാളയിൽ വരുന്നുണ്ട്, ഒരുപാട് മലയാളികൾ ബാംഗ്ലൂരിൽ madiwala വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ചായക്കടയിലേക്ക് നോക്കുമ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി ചായക്കടക്കാരനോട് ചോദിക്കുകയാണ്, ഇവിടെ ഏതാണ് റൂമുള്ളത്, ഏത് റൂമാണ് ഒരു തൗസൻഡ് റുപ്പീസിൽ കിട്ടുന്നത്, ഫ്രഷപ്പിന് ഏത് റൂമാണെന്നുള്ളതൊക്കെ ഭയങ്കര ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എന്നാൽ ഒരു video അങ്ങോട്ട് ചെയ്തേക്കാന്നുള്ളൊരു മൈൻഡിലാണ്ട് ഇറങ്ങി. കാരണം ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ വന്ന് ബസ് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഓട്ടോക്കാരുണ്ടാവും. നേരെ ഓട്ടോക്കാരെ കയ്യിലാണ് പെടാറ്. ഓട്ടോക്കാരെന്തായാലും പറ്റിക്കും, പറ്റിക്കും എന്നല്ല പറയേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ റൂമിന് ആയിരം രൂപയാണെങ്കിൽ ഓട്ടോക്കാർ നമ്മളായിട്ട് ഓട്ടോക്കാർ കാരണം നമ്മൾ എടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് രൂപക്കായിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, അവർക്കൊരു അഞ്ഞൂറ് രൂപ കമ്മീഷൻ ഇവിടുന്ന് ലോഡ്ജുകാർ കൊടുക്കേണ്ടി വരും. ആ രീതിയിലായിരിക്കും റേറ്റും കാര്യങ്ങളൊക്കെ പോവുക. അവരെന്തായാലും വിഷമിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന മലയാളികൾക്ക് വേണ്ടിയിട്ട് ഈ madiwala ഏരിയയിലുള്ള മൊത്തം ലോഡ്ജിൻ്റെ ഒരു പിക്ചേഴ്സും അതേപോലെ തന്നെ അതിൻ്റെ ഒരു പ്രൈസും ഏതൊക്കെയാണ് ബെസ്റ്റ് ഫാമിലിക്ക് എന്നുള്ള രീതിയിലും കപ്പിൾസ് ആണെന്നുള്ള രീതിയിലും ഇനി ഇൻ്റർവ്യൂക്ക് വരുന്ന കുറേ ആൾക്കാരെ കണ്ടു. രാവിലെ തന്നെ വന്ന് ഇറങ്ങിയിട്ട് ഇൻ്റർവ്യൂക്കായിട്ട് ഒരു ദിവസത്തേക്ക് വരുന്നവരുണ്ട്. അവരാണ് ശരിക്കും പെടുന്നത്. കാരണം അവർക്കൊരു ഫ്രഷപ്പിന് റൂം കിട്ടില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഡെൽക്കോ റെസിഡൻസിയിലാണ്, മണിയേട്ടൻ്റെ. ഇപ്പം ബാംഗ്ലൂർ മടിവാളയിൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് മണിയേട്ടൻ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, അടിപൊളി.
ഉറങ്ങിയോ?
ആ,
പിന്നല്ലേ ഇപ്പം ഡെൽക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂമാണ് delco residency എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഡെൽക്കോയിലേക്ക് വന്നത്. കൂടുതൽ ആൾക്കാർ ഇൻ്റർവ്യൂക്ക് വരുന്ന സമയത്തും ചെറിയ രീതിയിൽ കപ്പിൾസൊക്കെ ആയിട്ട് റൂം ബാംഗ്ലൂരിൽ എത്തുന്ന സമയത്തൊക്കെ എടുക്കുന്ന റൂമാണ് ഡെൽക്കോ. എങ്ങനെ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കിപ്പോൾ ഓരോ ഒരാളൊക്കെ ആണെങ്കിൽ സിംഗിൾ റൂമൊക്കെ ആണെങ്കിൽ നയൻ ഹൺഡ്രഡ് വരും.
ഓക്കെ,
പിന്നെ രണ്ട് പേരൊക്കെ ആകുമ്പോൾ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിട്ട് വരും.
തൗസൻഡ് ടു ഹൺഡ്രഡ്. ഇത് നോൺ എ സി ആണോ എ സി ആണോ?
നോൺ എ സി ആണ്.
നോൺ എ സി ആണോ. ഓക്കെ ഓക്കെ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പം പെട്ടെന്ന് റേറ്റ് ഒക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടല്ലേ ലോഡ്ജ്?
ചേഞ്ച് ആയിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങനെ കുറച്ചായോ തുടങ്ങിയിട്ട് ഇങ്ങനെ മാറി?
ആ, കുറച്ച് മാറി, കുറച്ചായിട്ട്.
ആ, അപ്പോൾ ഇപ്പം ബാംഗ്ലൂരിൽ ലോഡ്ജിൻ്റെ ഒക്കെ റേറ്റ് കുറച്ച് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ എല്ലാ ലോഡ്ജിനും കൂടിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസത്തേക്ക് നിങ്ങൾ ഒറ്റക്കാണ് വരുന്നെങ്കിൽ തൊള്ളായിരം രൂപ അല്ലേ?
തൊള്ളായിരം രൂപ.
ഡബിൾ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഏറ്റവും കുറവാണത് വെച്ച് നോക്കുകയാണെങ്കിൽ മടിവാളയിലത് കുറവാണ്. പിന്നെ ഫാമിലി ആയിട്ട് കുറച്ച് പേർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ അവിടെ?
ആ, സൗകര്യമുണ്ട്. ആ, ഒരു ത്രീ പേഴ്സൺസ് ഒക്കെ ഒരു റൂമിൽ നമുക്ക് എക്സ്ട്രാ ബെഡൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
എത്ര പേർക്ക് എങ്ങനെ ഒരു റൂമിൽ താമസിക്കാൻ പറ്റും, എക്സ്ട്രാ ബെഡൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൗകര്യം ഡെൽക്കോയിലുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഡെൽക്കോയിലേക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു നയൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിലുള്ളത് ഇവർ തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ madiwala ഒന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഡെൽക്കോ കാണാൻ പറ്റും. ഇനി അടുത്തത് ഇതിൻ്റെ അടുത്ത് തന്നെ ഗ്രാനീസ് ഉണ്ട്, Grand choice ഉണ്ട്, sea pearl ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, സീഷൽ ഉണ്ട്. പിന്നെ നമുക്ക് മെയിൻ റോഡ് തന്നെ സേവരി ഉണ്ട്. അപ്പം ഇതിനൊക്കെ കുറച്ചും കൂടി ഹൈ റേറ്റ് വരും. അപ്പം അതിൽ ഒരു തുടക്കം അല്ലെങ്കിൽ ബെസ്റ്റായിട്ട് നമ്മൾ ഒരു ദിവസത്തേക്ക് ഇൻ്റർവ്യൂക്ക് വരുന്നവർ അല്ലെങ്കിൽ ഒരു കപ്പിൾസായിട്ട് ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് വരുന്നവരൊക്കെ കൂടുതലായിട്ടും എടുക്കുന്ന റൂമാണ് delco residency. ഇവരെപ്പോഴും ഫുള്ളാണ്. കാരണം ഒരുവിധം ആൾക്കാരൊക്കെ നേരെ അറിയാം ഡെൽക്കോ റെസിഡൻസിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് ഇവർ നേരെ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ അടുത്തുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഗ്രാനീസ് ഉണ്ട്, Grand choice ഉണ്ട്, പിന്നെ sea pearl ഉണ്ട്, സീഷൽ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്. പിന്നെ ഏതൊക്കെയാ ഉള്ളത് ഒരു പേരുകൾ അറിയോ? Savory, century.
ഒരു പിന്നെ സെഞ്ചുറി അങ്ങനെ ഉണ്ട്.
Okay okay okay. ഈ ഒരു ഏരിയയിൽ തന്നെയല്ലേ ഉള്ളൂ ലോഡ്ജ്? പിന്നെ താഴത്തേക്കൊന്നുമില്ലല്ലോ?
ആ, ഈ ഒരു താഴത്ത് നോക്കുന്നില്ല,
ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഒരു എട്ടൊമ്പത് ലോഡ്ജ് ഉണ്ട്. അവരാണ് മെയിനായിട്ടുള്ളത്. അതിലേക്കാണ് കൂടുതൽ റൂംസും ആൾക്കാരൊക്കെ വരാറ്. പിന്നെ ഉള്ളത് പി ജി ആണ്. പക്ഷേ പി ജി എന്ന് പറയുമ്പം നമുക്ക് ഒരു ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാനാണെങ്കിൽ ഒരു നാനൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപക്കൊക്കെ നിങ്ങൾക്ക് വിത്ത് ഫുഡ് കിട്ടും. പക്ഷേ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലും അഞ്ചും പേരുള്ള റൂമായിരിക്കും. പക്ഷെ അത് നമുക്ക് എത്രത്തോളം പ്രൈവസി ഉണ്ടാവും, കംഫർട്ടായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്നവർ അല്ലെങ്കിൽ കപ്പിൾസായിട്ട് വരുന്നവർ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂക്കൊക്കെ വരുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ലോഡ്ജ് തന്നെയാണ്. അത് നിങ്ങൾ തന്നെ ഡയറക്റ്റ് വന്ന് എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഡെൽക്കോ റെസിഡൻസിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് ലോഡ്ജുകാരുടെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവരെ ഡയറക്റ്റ് വിളിച്ച് ബുക്ക് ചെയ്ത് നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ എടുത്തോളൂ. കാരണം ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഓട്ടോക്കാർ പുതിയതായിട്ട് വരുന്ന ഒരു ബാംഗ്ലൂരുകാരനാണെങ്കിൽ, അവന് ബാംഗ്ലൂരിലേക്ക് വന്ന ഒരാളാണെങ്കിൽ അയാളോട് എന്താ പറയുക, റൂമുണ്ട് ഞാൻ ആക്കിത്തരാം, ഞാൻ മീൻസ് madiwala യിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്ററിന് അയാൾ ചിലപ്പം നൂറ് ഇരുന്നൂറ് രൂപ വാങ്ങും. കാരണം അറിയാത്ത ഒരാൾ നന്ന നല്ല രീതിയിലോട്ട് പറ്റിക്കും. ഇനി അതല്ലെങ്കിൽ ചായക്കടയിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ചോദിക്കുന്നുണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇത് എല്ലാവർക്കും ഇനിയും ആളുകൾ അറിയേണ്ട കുറേ കാര്യങ്ങളാണല്ലോ ഇതെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യം ഞാൻ ഡെൽക്കോ റെസിഡൻസിലേക്ക് വന്നു. ഇനിയും ഇവിടെ എല്ലാ ഹോട്ടലിലും കുറച്ച് തിരക്കുള്ള സമയമാണിത് രാവിലെ തന്നെ. അപ്പം ഞാൻ ഓരോത്തിൻ്റെയും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.